ജില്ലയിൽ കോൺഗ്രസിനെ നയിക്കാൻ ആരുമില്ലെന്ന് മുൻ K P C C president കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയും ദീർഘകാലം കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ പി മുഹമ്മദ് അലിയുടെ മൂന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രാദേശിക നേതാക്കൾക്ക് ലഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുണ്ട്. പതിനാല് നിങ്ങൾ എങ്ങനെയും ജയിപ്പിക്കണം, എന്നാലേ നമ്മൾ കേരളം ഭരിക്കും. കാരണം തൊട്ടടുത്ത ജില്ല തൃശ്ശൂരിനെ കുറിച്ച് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് നിങ്ങൾ നൂറിൽ നൂറ് ശതമാനം ഈ സീറ്റ് ജയിച്ചു, അല്ലെങ്കിൽ കേരളം നമ്മൾ ഭരിക്കില്ല എന്ന് പറയുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി ഇത്രയും സൗകര്യം നമുക്ക് ചെയ്തൊരു കാലഘട്ടമുണ്ടല്ലോ. കാരണം ഓരോ ദിവസം ജനങ്ങളെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ജനങ്ങൾ ഇവരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് നമ്മളുടെ ഈ വക കളികളൊക്കെ കാരണം. ഇപ്പൊ മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. ഞാനൊക്കെ ഇവിടെ മത്സരിക്കാൻ വരുമ്പോൾ അന്ന് L D F U D F മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നങ്ങനെയല്ല.
പിണറായി വിജയൻ കോൺഗ്രസിന് ഇത്രയും സൗകര്യം ചെയ്തു തന്ന മറ്റൊരു കാലഘട്ടമുണ്ടായിട്ടില്ലെന്നും ഈ അനുകൂല സാഹചര്യം ഉപയോഗിക്കുന്നതിനു പകരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരാണ് പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന ചർച്ച നടത്തുന്നതിൽ കാര്യമില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. എ പിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനുശേഷം കൊരട്ടിക്കര കിങ്സ് പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ എ പി മെമ്മോറിയൽ ജനസേവ പുരസ്കാരം അളഗപ്പ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരിക്ക് സമർപ്പിച്ചു. അനുസ്മരണ യോഗത്തിൽ കെ പി സി സി അംഗം Joseph Chalissery, D C C general secretary K C Babu, Kadavallur block Congress president Suresh Mambarambil, നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് നേതാക്കളായ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കമറുദ്ദീൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. പി വി അൻവറിനെ പാർട്ടിയിൽ ചേർക്കണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അക്കാര്യം നേതൃത്വം പിന്നീട് തീരുമാനിക്കുമെന്നും പിണറായി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന എല്ലാവരെയും സഹകരിപ്പിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുകയാണ് ലക്ഷ്യമെന്നും മുരളീധരൻ പറഞ്ഞു.